ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഷോപ്പ് ഇൻഷുറൻസിനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വീട് ഇൻഷുറൻസിനെ കുറിച്ച് ഹൗസ് ഹോൾഡേഴ്സ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഷോപ്പ് കീപ്പേഴ്സ് ഇൻഷുറൻസ്, അതാണ് അതിൻ്റെ പേര്. ഒരു പാക്കേജ് പോളിസിയാണ്, കുറേ ഐറ്റംസ് ഒരുമിച്ച് വരുന്ന ഒരു പോളിസിയാണ് ഷോപ്പ് കീപ്പേഴ്സ് ഇൻഷുറൻസ്. അത് ഇന്ത്യയിലെ ജനറൽ ഇൻഷുറൻസ് കമ്പനികളാണിത് നമുക്ക് തരുന്നത്. ഇപ്പോൾ national insurance, United, Oriental, New India insurance company, ഈ നാല് കമ്പനി നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പോളിസി കിട്ടും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ഇപ്പോൾ നമ്മൾ സാധാരണ ഫയർ ഇൻഷുറൻസ് എടുക്കാറുണ്ട്. ഫയർ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ തീപിടുത്തം, വെള്ളപ്പൊക്കം എന്ന് പറയുന്ന നാച്ചുറൽ കലാമിറ്റീസ് ആണ് ഇതിൽ കവർ ചെയ്യുന്നത്. ആ സമയത്ത് ഇതിൽ അത് അത് ഇതിലുണ്ട്. ഫയറും അല്ലെങ്കിൽ പെറിൽസ് എല്ലാം നാച്ചുറൽ കലാമിറ്റീസ് എല്ലാം ഇതിൽ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് Theft നമുക്കിതിൽ എടുക്കാം, Burglary എടുക്കാം. അതുപോലെ നമ്മുടെ കടയിൽ സാധനങ്ങൾ വാങ്ങാൻ വരുന്ന കസ്റ്റമേഴ്സില്ലേ, അവർക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു അപകടം പറ്റി, കടയിലുള്ളിൽ വെച്ച് എന്തെങ്കിലും തട്ടി മറിഞ്ഞ് വീണു, അല്ലെങ്കിൽ അവരുടെ തലയിലേക്ക് എന്തെങ്കിലും വീണു, അങ്ങനെയൊക്കെ അപകടം പറ്റിക്കഴിഞ്ഞാൽ അതിന് കോമ്പൻസേഷൻ ഈ ഇതിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അതോപ്പം അതേപോലെ നിങ്ങളുടെ നിങ്ങളുടെ എംപ്ലോയീസ് എംപ്ലോയീസിന് എന്തെങ്കിലും കടയിൽ വെച്ച് അപകടം പറ്റി കഴിഞ്ഞാൽ അത് ഇതിൽ കവർ ചെയ്യുന്നതാണ്. അങ്ങനെ പറയുന്നത്. അതുപോലെ നമ്മുടെ ക്യാഷ് കൗണ്ടറിലിരിക്കുന്ന ഫണ്ട് പൈസ അത് പെട്ടെന്ന് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിതിൽ കവർ ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെ നിരവധി കവറേജ് ഈ പോളിസിയിലുണ്ട്. അതുപോലെ ഗ്ലാസ്, ഇപ്പം നിങ്ങളുടെ മറ്റേ നമുക്കറിയാം കടയ്ക്കൊക്കെ നല്ല ഭംഗിയുള്ള ഗ്ലാസ്സുകളൊക്കെ ഉണ്ട്, അത് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ കവർ ചെയ്യാൻ പറ്റും. അങ്ങനെ നിരവധി കവറേജുള്ളൊരു പോളിസിയാണ്. ഇതിന് പ്രീമിയം അത്ര അത്ര വലിയ പ്രീമിയം ഒന്നും വരുന്നില്ല. അപ്പം അതിൽ നിങ്ങൾ എടുത്തിട്ടില്ല ചെയ്യും. സാധാരണ നമ്മൾ എടുക്കുക ഈ ബാങ്ക് ഓടി തരുമ്പോൾ ഓടിക്കനുസരിച്ച് ഒരു ഇൻഷുറൻസ് അവരെടുക്കാറ് പതിവ്. പക്ഷെ അതൊന്നും നിങ്ങളുടെ സ്റ്റോക്ക് അനുസരിച്ച് ബന്ധമുള്ള ഇതൊന്നും നിങ്ങൾ എത്ര ഓടി ഓടി എടുത്താലും വെച്ചാൽ അത്രയനുസരിച്ച് അവർ ഇൻഷുറൻസ് എടുക്കാറുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. കറക്റ്റ് നിങ്ങളുടെ സ്റ്റോക്ക് എത്രയാണോ അത് ഏകദേശം നിങ്ങൾ കറക്റ്റ് ആക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഇൻഷുറൻസ് എടുക്കുക. ഇൻഷുറൻസ് എടുത്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുന്ന സമയത്ത്, ഒരു ക്ലെയിം വരുന്ന ഒരു കളവ് നടന്നാൽ, Burglary വന്നു, ഒരു ഭവനഭേദനം, ഇപ്പോൾ രാത്രി കുത്തി തുറന്നു, അല്ലെങ്കിൽ പകല് കളവ് പോയി, ഇതെല്ലാം നമുക്കിതിൽ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് എടുത്തിട്ടില്ല നിങ്ങൾ എടുക്കുക. എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്, ഞാൻ L I C ഏജന്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജന്റാണ്. ഞാൻ ഇതേപോലെ നിരവധി വീഡിയോസ് ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. വാഹന ഇൻഷുറൻസിനെ സംബന്ധിച്ച്, അതുപോലെ ഹെൽത്ത് ഇൻഷുറൻസിനെ സംബന്ധിച്ച്, ലൈഫ് ഇൻഷുറൻസിനെ സംബന്ധിച്ച്. പെട്ടെന്ന് നമുക്ക് ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ വാഹനം ഒരാൾ ഇടിച്ചു, എന്ത് ചെയ്യണം, നമുക്ക് ആ നേരത്തെ ഒരു കൺഫ്യൂഷൻ വരും. അപ്പോൾ അതെന്താണ് ചെയ്യേണ്ടതെന്നതിനെ കുറിച്ച് ഞാൻ അതൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വാഹനത്തിൻ്റെ അപകടം പറ്റി അത് ക്ലെയിം ചെയ്യുന്നത് എങ്ങനെയാണ്, അത് ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിരവധി വീഡിയോസ് ഉണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം കാണാൻ പറ്റും. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ മറ്റു വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.